മലയാളി പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയങ്കരനായ നടനാണ് അരിസ്റ്റോ സുരേഷ്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. അഭിനേതാവ് എന്നതിനു പുറമെ ഗായകനും ഗാനരചയിതാവുമാണ് താരം. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായ ഒരു വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുന്നത്. അരിസ്റ്റോ സുരേഷ് വിവാഹിതനാകുന്നു എന്നൊരു വാർത്തയാണത്. മുമ്പ് ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു നടിയാണ് വധു. ഇതിന്റെ സത്യാവസ്ഥ അരിസ്റ്റോ സുരേഷ് തന്നെ പറയുന്നുണ്ട്. തനിക്ക് ഒരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. തനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. എന്നാൽ അതിപ്പോൾ തുറന്നു പറയാൻ പറ്റില്ല. ആ കുട്ടിയുടെ സമ്മതം കൂടി വേണം. തന്റെ അമ്മയുടെ ആഗ്രഹമാണ് തന്റെ വിവാഹം. അത് കറക്റ്റ് സമയത്ത് നടക്കും എന്നും അരിസ്റ്റോ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും അരിസ്റ്റോ വെളിപ്പെടുത്തുന്നുണ്ട്. താനിപ്പോൾ നായകനായി അഭിനയിച്ചു. സിനിമയുടെ പേര് Mister Bengali the real hero. ചിത്രത്തിൽ ഒരു ബംഗാളിയുടെ ക്യാരക്ടറായാണ് അഭിനയിക്കുന്നത്. എന്നാൽ അഭിനയിക്കുമ്പോഴുണ്ടായ അപകടത്തെക്കുറിച്ചും അരിസ്റ്റോ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുണ്ട്. തന്റെ ഭാഗ്യം ഒന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നാണ് അരിസ്റ്റോ പറഞ്ഞിരിക്കുന്നത്. സിനിമയിലെ ഷൂട്ടിങ്ങിനിടയിലാണ് തനിക്ക് അപകടം പറ്റിയിട്ടുള്ളത് എന്നാണ് അരിസ്റ്റോ പറയുന്നത്. ഷൂട്ടിങ്ങിനായി പ്രത്യേകം നിർമ്മിച്ച കുടിൽ കത്തിയായിരുന്നു അപകടം സംഭവിച്ചത്. കുടിൽ കത്തിക്കുന്ന രംഗം ചിത്രീകരണത്തിനിടയിൽ അബദ്ധവശാൽ തീ ആളിപ്പടരുകയായിരുന്നു. തത്സമയം കുടിലിനകത്തുണ്ടായിരുന്ന തനിക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു എന്നാണ് അരിസ്റ്റോ പറയുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ലൊക്കേഷനിലെ സിനിമാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തന്നെ രക്ഷപ്പെടുത്തുകയാണുണ്ടായത് എന്നും താരം പറയുന്നുണ്ട്. ശേഷം കുടിൽ പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തിരിക്കുന്നു എന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയതിനെക്കുറിച്ചും അരിസ്റ്റോ പറയുന്നുണ്ട്. തുടർച്ചയായി അഞ്ച് ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചിട്ടുള്ളത്. പ്രശസ്ത തമിഴ് തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സാഹസിക സംഘട്ടന രംഗം ഒരുക്കിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇരുവരും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം വലിയ അപകടത്തിൽ നിന്നും സാരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നത് ഏറെ ആശ്വാസകരം തന്നെയാണ്. എനിക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, തന്റെ പുതിയ cinema Mister Bengali the real hero ഒരു വലിയ വിജയമാകണം. അത് കഴിഞ്ഞ് എനിക്ക് വിവാഹം കഴിക്കണം എന്നിങ്ങനെയാണ് അരിസ്റ്റോ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലെത്തുന്നതാണ്. അരിസ്റ്റോ സുരേഷിന്റെ ആഗ്രഹം പോലെ തന്നെ ചിത്രം വൻ വിജയമാകുന്നതിനും ശേഷം ഉടൻ തന്നെ താരത്തിന്റെ വിവാഹം നടക്കുന്നതിനും നമുക്ക് ആശംസകൾ നേരാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.